ഉണ്ടായിരുന്ന നടപ്പുവഴി ഇടിഞ്ഞില്ലാതായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മൂന്നാറിലെ ഒരുപറ്റം കുടുംബങ്ങൾ മൂന്നാർ ലക്ഷം നഗറിൽ നിന്നും എംചി നഗറിലേക്ക് പോകുന്ന നടപ്പുവഴിയുടെ ഒരു ഭാഗം മഴയിൽ പൂർണ്ണമായി തകർന്നതോടെയാണ് കുടുംബങ്ങൾ ദുരിതത്തിലായിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന ഈ ഭാഗത്ത് താൽക്കാലിക സംവിധാനമൊരുക്കിയായിരുന്നു ആളുകൾ യാത്ര നടത്തിയിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഈ താൽക്കാലിക സംവിധാനവും തകർന്നു മൂന്നാർ ലക്ഷം നഗറിൽ നിന്നും എം ജി നഗറിലേക്ക് പോകുന്ന നടപ്പുവഴിയുടെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ തകർന്നത് ഇതോടെ യാത്രയ്ക്കായി ഈ വഴിയെ ആശ്രയിച്ചിരുന്നവർ ദുരിതത്തിലായി പ്രദേശത്തെ ഇരുപതിലധികം കുടുംബങ്ങൾ ഇതുവഴിയായിരുന്നു സഞ്ചരിച്ചു വന്നിരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് നടപ്പ് നടപ്പുവഴിയുടെ ഈ ഭാഗം തകർന്നത് പിന്നീട് ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച പാലത്തിന് സമാനമായ രീതിയിൽ സംവിധാനമൊരുക്കിയായിരുന്നു ആളുകൾ യാത്ര നടത്തിയിരുന്നത് തകർന്ന നടപ്പാത പുനർനിർമ്മിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഉയർത്തുന്നതാണെന്നും എന്നാൽ ബന്ധപ്പെട്ടവർ ഇതിനോട് മുഖം തിരിക്കുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു വളരെ ഇത് അഞ്ചാറ് വർഷമായിട്ട് കുറേ കുറേശ്ശെ ഇടിഞ്ഞു വരികയാണ് ഇപ്പം ഞാൻ മൊത്തത്തിൽ ഇഞ്ഞ് വന്നു ഇവിടെ പത്തിരുപത് വീടുണ്ട് ഈ വീട്ടുകാരെല്ലാം പേടിച്ച് വിറച്ചിരിക്കുകയാണ് ഇവിടെ രണ്ട് മൂന്ന് മരം ഉണ്ടായിരുന്നു ഈ മരമെല്ലാം വീണ് ഞങ്ങളതൊക്കെ മുറിച്ച് മാറ്റി ഇപ്പം ഇവിടെ ഇരിക്കാനേ പേടിയാണ് പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ അവർ ഏഴ് ലക്ഷം രൂപ വരെ അവർക്ക് അവരെ കൊണ്ട് പറ്റുകയുള്ളു ബ്ലോക്കിൻ്റെയോ എം എൽ എയുടെയോ ജില്ലയുടെ ഒക്കെ സഹായം വേണമെന്ന് പറഞ്ഞു ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല ജീവിതം ആണ് പ്രത്യേകിച്ചും ജില്ലാ പഞ്ചായത്ത് കൂടുതൽ ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ താൽക്കാലികമായി ഒരുക്കിയിരുന്ന സംവിധാനം പൂർണമായി തകർന്നത് പഞ്ചായത്തിനെ കൊണ്ട് മാത്രം തകർന്ന ഭാഗത്ത് നിർമ്മാണം നടത്താൻ കഴിയില്ലെന്നും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് നിർമ്മാണത്തിന് കൂടുതൽ തുക അനുവദിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ആവശ്യപ്പെട്ടു மூணார் லக்ஷ்ண நகரில் ரெண்டாயிரத்தி இருபத்தி மூணில் ஆகஸ்ட் மாதம் இடிஞ்சு அந்த நடபாதையில் அந்த டைமில் மூணார் பஞ்சாயத்தினுடைய பாகத்தில் இருந்து ஏழு லட்சம் ரூபா சம்ரஷணி கிட்டிக்கிட்ட நடபாதை விலை செய்ய நம்ம ப்ரோஜெக்ட் வச்சுட்டோம் அன்றைக்கி இருந்த ஏஇவருடைய ஒரு எஸ்டிமேட்டு இருபது லட்சரூபா இல்லாமல் அந்த நடபாதை வேலை செய்ய காரணத்தினால அந்த ஏழு லட்சம் ரூபா அன்னைக்கு ரெண்டாயிரத்தி இருபத்தி மூணில் லாப்ஸ் ஆகிடுச்சு அதனுடைய பாகமாக அன்னைக்கு இருந்த ஏஇ ப்ளோக்கு பஞ்சாயத்துக்கும் ஜில்லா பஞ்சாயத்துக்கும் அவருடைய ஃபார்வேர்டு பண்ணியிருக்காங்க அவருடைய ஷேர் அவங்க பக்கத்துலேருந்து ஷேர் கிடைச்சால் மாத்திரம் இந்த நடபாதை சந்தியை பூர்த்தி அரிக்க முடியும் சொல்லி அப்போது அதனுடைய பாகமாக தான் அந்த நடபாதை இதுவரை எந்த ஒரு முயற்சி இல்லாத ரீதியில் நான் கிடைக்கிறதுனால பண்டு முன்னாள் பஞ்சாயத்துலேருந்து விவப்பதிக்கோகை இருபத்தொரு இருபது லட்சம் ரூபா அதை அனுமதிக்க முடியாத ரீதியினால இந்த நடபாதை இப்படி கிடக்குது இந்த ப்ளோக்கு பஞ்சாயத்தும் ஜில்லா பஞ்சாயத்தும் കുറച്ചു കുറച്ചായി ഈ ഭാഗത്ത് മണ്ണിടിഞ്ഞു പോകുന്നതാണ് ഒരുക്കിയിരിക്കുന്ന താൽക്കാലിക സംവിധാനവും ഇപ്പോൾ പൂർണ്ണമായി തകരാൻ ഇടയാക്കിയിട്ടുള്ളത് ഈ ഭാഗത്ത് ബലവത്തായ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സുരക്ഷയും നടപ്പാതയും ഒരുക്കി നൽകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം